ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഇന്നിടണം നാളെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ ഇങ്ങനെ വീഡിയോ എടുത്തു വെക്കും. പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഒരു ടൈം കിട്ടാത്തതാണോ മടിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. മടി തന്നെയാണ് കേട്ടോ മെയിൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇനി എന്തായാലും ഇതൊക്കെ നിങ്ങളുടെ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ ബുധനാഴ്ച, അതായത് സ്കൂളൊക്കെ ക്ലോസ് ചെയ്യണ ഒരു ദിവസമാണ് കേട്ടോ. മക്കൾക്കും ഓണപ്പരിപാടിയുണ്ട്, എനിക്കും ഓണപ്പരിപാടിയുണ്ട്. മക്കൾക്ക് സ്കൂളിൽ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ചെറുതായിട്ട് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എന്നെ സൂംബയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത്, അപ്പോൾ അവിടെയും ഓണ സെലിബ്രേഷനാണ് കേട്ടോ ഇന്ന്. അങ്ങനെ മൊത്തത്തിലൊരു ഓണം മയമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹറിബറി ആയിട്ടുള്ള ഒരു ദിവസമാണെന്ന് പറയാം. ഇന്ന് മക്കൾക്ക് യൂണിഫോം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് അവർക്ക് ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് മുണ്ടുടുപ്പിക്കണ ഒരു വലിയ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അത് ഒരു വട്ടം ഉടുക്കും, പിന്നെ അത് അവർക്ക് കംഫർട്ട് ആവില്ല, വീണ്ടും ഉടുക്കും. പിന്നെ മുണ്ടുടുക്കണമെന്ന് ഡൗട്ടായിട്ട്, പക്ഷെ എന്നാലും മുണ്ടുടുക്കുമ്പോഴല്ലേ ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലെ ഒരു പ്രിൻറ്റഡ് ഷർട്ട് ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് ഓണമയായി. അപ്പോൾ സുജി കുറച്ച് ഫോട്ടോസും ഇന്നൊക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യണ്ടേ, അതിന് പുറമെ നമുക്ക് ഇതൊക്കെ ഒരു മെമ്മറീസ് ആണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസ്, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കുക, അങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാമെന്ന്. സ്കൂളിൽ അങ്ങനെ ബാഗൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വാട്ടർ ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. പിന്നെ വാട്ടർ ബോട്ടിൽ മാത്രമായിട്ട് കൊണ്ടുവരുമ്പോൾ അവർ അവിടെ ഇവിടെയൊക്കെ വെച്ച് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് ഞാൻ ഈ കൊല്ലം വാങ്ങിയ കിറ്റാണ് കേട്ടോ ഇത്. ബെഞ്ച് ബോക്സൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് മെസ്സിൽ തന്നെയാണല്ലോ ഫുഡ് കഴിക്കലൊക്കെ. അപ്പോൾ കിറ്റ് അങ്ങോട്ട് പുറത്തേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ മിഠായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒരു ബാഗില്ലെങ്കിൽ, ബാഗില്ലാണ്ടാകുമ്പോഴാണല്ലോ അത് മിസ് ചെയ്യുക. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇടണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കിറ്റ് പോലെ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് കയ്യിൽ വിചാരിച്ചിട്ട് അതിൽ തന്നെയാണ് വാട്ടർ ബോട്ടിലും അങ്ങനത്തെ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മെസ് കാർഡൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ വെച്ച് കൊടുത്തു. ആ കുഞ്ഞി പൂക്കളം ഇന്നലെ ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇന്നലെയായിരുന്നു അത്തം 1. അപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് കയറിയിട്ട് 2 വർഷം തികയാൻ വേണ്ടി പോവാണ്. അപ്പോൾ 2 വർഷം ഞാൻ എന്താ പറയുക ഓണപ്പൂക്കളൊക്കെ കഴിയണ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ സംഭവം എന്നല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അങ്ങനെ ഇടാന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു എന്താ പറയുക 70-80 രൂപക്കുള്ള കുറച്ച് പൂക്കൾ, നുരുമ്പ് പൂക്കളെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മക്കളെ സുജി കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. എല്ലാ ദിവസവും ഞാനും മക്കളൊപ്പം കയറി ഇരിക്കലുണ്ട്, പക്ഷെ ഇന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുണ്ട് എനിക്ക്. പിന്നെ സുജിക്ക് തിരിച്ചു വന്നിട്ട് സുജിക്കും വേഗം ഡ്രസ്സ് മാറിയിട്ട് എറണാകുളം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ സുജി ഇന്ന് ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ സുജി വരുമ്പോഴേക്കും എനിക്കും മാറ്റണം.
അപ്പോൾ ഞാനും മക്കളൊക്കെ ഓണപ്പരിപാടിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സുജിൻ്റെ കൂടെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇന്ന് ഉപ്മാവും പഴം ഒക്കെ ആയിരുന്നു. ഞാൻ ഉപ്മാവ് റോ ആയിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. സുജി ഉപ്മാവും പഞ്ചസാരയൊക്കെ കൂട്ടി കഴിച്ചു. എനിക്കങ്ങനെ പഞ്ചസാരൻ്റെ കൂടെ ഇഷ്ടമല്ല. പിന്നെ വേണമെങ്കിൽ പഞ്ചസാര കട്ട്, ഷുഗർ കട്ടാണെന്നൊക്കെ പറയാം. അങ്ങനെ സുജി ഇന്ന് കൊച്ചിയിൽ പോവാണ്. ഒരാവശ്യം ഉണ്ടായിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വരും. അപ്പോൾ ഇപ്പം ഇറങ്ങും. അപ്പോൾ ആ കൂടെ തന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങിയ സുജിനെ സൂമിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്ത് തരും. 10 മണിക്കാണ് തുടങ്ങുക. അപ്പോൾ ഞാൻ വേഗം മാറ്റട്ടെ കേട്ടോ. പിന്നെ 9:15 സുജി ഒരു 9:45 ആകുമ്പോഴത്തേന് ഇറങ്ങും. അപ്പോൾ എനിക്കും 10 മണിക്കായതുകൊണ്ട് ആ ഒരു ടൈമിൽ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകെ മെസ്സാണ് കേട്ടോ. വന്നിട്ട് ഫുള്ള് ക്ലിയർ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാവേ. മൊത്തം മെസ്സാണ്. ഞാൻ എനിക്കുള്ള ഓർണമെന്റ്സും ഇവിടെ മക്കളെ ചാർജ് ഒക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതിൻ്റെ ട്രൈപ്പോഡ്, പിന്നെ എൻ്റെ സ്കിൻ കെയറും മേക്കപ്പും ഇതൊക്കെയാണ്. ഇവിടെ രാവിലെ മക്കളെ ഇസ്തിരി ഇട്ടതും അവരെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിൻ്റെ ഒക്കെയാണ്. പിന്നെ എന്താ പറയുക, മക്കളെ ഡ്രസ്സ് അലക്കി മടക്കി വെച്ചതും അവരെ ബോക്സിങ്ങിൻ്റെതും എല്ലാം ഞാൻ ഇവിടെ മെസ്സാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ റൂം അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇനി വന്നിട്ടെല്ലാം റെഡിയാക്കാന്ന് വിചാരിക്കണം. നാളെ മഞ്ചേരിയിലും പോകണം കേട്ടോ. അപ്പം അതിന് മുമ്പ് എല്ലാം വൃത്തിയാക്കണം, പാക്ക് ചെയ്യും വേണമല്ലോ. അപ്പം അതൊക്കെയാണ് എൻ്റെ പ്ലാന്. എല്ലാം കൂടി ഇന്നൊരു ദിവസം ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ മൊത്തത്തിൽ ടയേർഡാവുമായിരിക്കും. പക്ഷെ ഇന്നൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ ഞാൻ വേഗം മാറ്റിയിട്ട് ഇനി വർത്താനം വന്നിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ എല്ലാം മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാനൊരു കുഞ്ഞു ഷോർട്സ് പോലെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണ്ടല്ലോ, കുഞ്ഞു ഷോർട്സ് വേറെ എടുക്കാം. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് കാണാം. ബൈ.
ഡ്രസ്സ് ചെയ്യലും ഇറങ്ങലും എല്ലാം കൂടെ ഒരു 10-15 മിനിറ്റിലൊക്കെ ആയിരുന്നു കേട്ടോ. ആണുങ്ങൾക്ക് അങ്ങനെ ഡ്രസ്സ് മാറ്റാനൊന്നും വലിയ ടൈം വേണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ ഇന്ന് പതിവിലും വിപരീതമായിട്ട് കുറച്ചധികം മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് വരുമ്പോഴത്തേന് സമയം അങ്ങോട്ട് ഷടപടേറാണ്ട് പോകുമല്ലോ അല്ലേ. അങ്ങനെ സുജി കൊച്ചിക്ക് ഇറങ്ങിയ ആ ഉടനെ തന്നെ ഞാനും അതിൽ തന്നെ കയറിയിരുന്ന് ഞാനിവിടെ എത്തി.
ഞാനാണ് കേട്ടോ ഇവിടെ ഫസ്റ്റ് വന്നിട്ടുള്ളത്. തിരക്കൂട്ടി ഇറങ്ങിയിട്ട്, തിരക്കൂട്ടിയത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടും കൂടിയല്ല, സുജിൻ്റെ കൂടെ നല്ലപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ എനിക്ക് ഇവിടെ പാർക്കിങ് ഭയങ്കര ഇഷ്യൂ ആണ് കേട്ടോ. പിന്നെ ഞാൻ ചന്തുവിൻ്റെ കൂടെ, സുജിൻ്റെ സ്റ്റാഫ് ഉണ്ടല്ലോ, ഓരോ കൂടെ ബൈക്കിൽ വരേണ്ടി വരും. അല്ലെങ്കിൽ നടന്നു വരാനുള്ള ദൂരമുള്ളൂ, നടന്നു ഞാൻ വിയർക്കുമല്ലോ, അത് ഭയങ്കര ഒരു കൺസേൺ ആണ്. അപ്പോൾ ഇവിടെ താക്കോലൊക്കെ ഉണ്ട്, സ്ഥലമൊക്കെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഭയങ്കര ചൂടാട്ടോ, ഞാൻ AC-യോ ഫാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ മേക്കപ്പൊക്കെ ഒലിച്ച് പോയി ഇറങ്ങി വരും.
ഇന്ന് വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഞെട്ടിയിട്ടു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണല്ലോ ഞാൻ വരുന്നത്. അവിടെ ഓണത്തിൻ്റെതായിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഈ ഫ്ലോർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇന്നലെ ചേഞ്ച് ചെയ്താന്നാണ് പറഞ്ഞത്. ഒരു വൈറ്റ് ഫ്ലോറായിരുന്നു, ഇപ്പോൾ അതൊരു വുഡൻ കളറൊക്കെ ആക്കിയപ്പം മൊത്തത്തിൽ ഭയങ്കര ഒരു ചേഞ്ച് ഫീൽ ചെയ്തിട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു രസം തോന്നി. അപ്പം ഞെട്ടിപ്പോയി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഞാൻ തയ്പ്പിച്ചതാണ്. എനിക്ക് റെഡിമെയ്ഡ് ഒന്നും കിട്ടിയില്ല, പെട്ടെന്ന് ഇതാക്കിയതല്ലേ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റെഡിമെയ്ഡ് സാധനം എനിക്ക് പെട്ടെന്ന് കിട്ടാഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം ബിറ്റെടുത്ത് തയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഷോളൊക്കെ ഇങ്ങനെ വിത്ത് ഷോള് വരുന്നത്. ഞാൻ അതിങ്ങനെ പ്ലാസോ തയ്ച്ചു. അത് ഇങ്ങനെ ഒരു ടോപ്പും ജസ്റ്റ് ഒരു സ്ക്വയർ ഇതായിട്ട് ഇങ്ങനെ തയ്ച്ചു. ഈ ഒരു പീസ് ഞാൻ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഒരു 30 മീറ്റർ വാങ്ങിയിട്ട്, 30 മീറ്റർ അല്ല 30 സെൻറ്റിമീറ്റർ വാങ്ങിയിട്ട് അങ്ങനെ ചെറിയൊരു പീസ് വാങ്ങിയിട്ട് മുന്നിലിങ്ങനെ കൊടുത്തു. എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വേണ്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അത്രയേ ഉള്ളൂ, ഒരു നോർമൽ സാധനം പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്.
ഞാൻ വന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും വരാൻ തുടങ്ങിയത്. ആദ്യം ഒന്ന് രണ്ട് ആൾക്കാർ വന്നതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ട്രെയിനർ വന്നത് കേട്ടോ. ശ്രുതി എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളിങ്ങനെ ഞങ്ങൾ പൂക്കളിടാനുള്ള പൂക്കളും പിന്നെ അലങ്കരിക്കാനുള്ള പൂമാലയും അങ്ങനത്തെ കുറേ ഐറ്റംസും കൊണ്ടൊക്കെയാണ് വന്നത്. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ വേഗം മുടി വാരിയിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയതുകൊണ്ട് ക്ലിപ്പൊന്നും ഏതൊക്കെയോ എടുത്തിട്ടൊക്കെ എങ്ങനെയൊക്കെയോ കെട്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചേർപ്പും എന്താ പറയുക ലിപ്സ്റ്റിക്കും എല്ലാം ഞാൻ എൻ്റെ ബാഗിൽ ഒക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുടി വാർന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് ശ്രുതി വിളിച്ചിട്ട് നമുക്ക് മുന്നിലൊക്കെ ഒന്ന് കുറച്ച് എക്സ്ട്രാ പൂമാലയൊക്കെ ഉണ്ട്, അത് വരുന്ന ഭാഗത്ത് ഒന്ന് തൂക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ വിളിച്ചതാണ് കേട്ടോ. ഒന്നുമില്ല, അവൾ തന്നെ കയറിയിടും, ഞാൻ ഒന്ന് പിടിച്ചു കൊടുക്കാനും അവൾക്കൊന്ന് എടുത്തു കൊടുക്കാനും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അധികം ആൾക്കാർ സാരിയും ഇതൊക്കെ തന്നെയായിരുന്നു. എനിക്കെന്തോ സാരി ഉടുക്കാനും ഭയങ്കര ഒരു എക്കച്ചക്കയാണ് കേട്ടോ. ഉടുത്താൽ എനിക്ക് നടക്കാൻ കഴിയാത്ത പോലെയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണ പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് എനിക്ക് സാരി ഉടുത്ത് കാണാനും സാരി ഉടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ തടിയുള്ളൊരു കാര്യമായതുകൊണ്ട് എനിക്കെന്തോ സാരി ഉടുക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. പിന്നെ ഇതാ കുറച്ച് കുറച്ച് ആൾക്കാർ പിന്നെ ഇങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, 10-11 ആൾക്കാരുള്ളൂ മൊത്തത്തിൽ ഞങ്ങൾ. പിന്നെ എല്ലാവരും ഇതേപോലെ കുട്ടികളും പ്രാരബ്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു കൺസേൺ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ വന്നവരൊക്കെ വെച്ചിട്ട് വേഗം ഒരു ചെറിയ കുഞ്ഞി പൂക്കളിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂക്കളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. അങ്ങനെ കുറേ ടൈം എടുത്തിട്ടൊന്നുമില്ല.
എന്താ പറയുക, പൂക്കളൊക്കെ അങ്ങനെയൊക്കെ തന്നെ വെച്ചിട്ട് അരിയാണ്ട് അങ്ങനെ ഇല്ലിതാക്കാണ്ട് അങ്ങനെയൊക്കെ തന്നെ വെച്ചിട്ട് ഉള്ള പൂക്കൾ വെച്ചിട്ട് ഒരു കുഞ്ഞു പൂക്കളം സെറ്റപ്പ് ആക്കി. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഞങ്ങളെ സന്തോഷത്തിന് പറ്റുന്ന ഒരു കുഞ്ഞു പൂക്കളം ഉണ്ടാക്കി കേട്ടോ. ഒരുപാട് എഫേർട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, വരച്ച് ആദ്യം അതിൻ്റെ മോഡൽ വരച്ച് അതിലിട്ട് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ വെക്കുമ്പോൾ ഓ ഇതിന് പൂക്കൾ തികയില്ല, എന്നാൽ അപ്പോൾ ഈ സ്ഥലത്ത് ഈ മഞ്ഞപ്പൂ വെക്കാം, ഓറഞ്ച് പൂ വെക്കാം, ഞങ്ങൾ തന്നെ അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ട് വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ചെറിയ പൂക്കളം അത് മതിയല്ലേ ഞങ്ങൾക്ക് സന്തോഷിക്കാനും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും ആക്കി വന്നപ്പോൾ നല്ല കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പൂക്കളം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ അതാ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് മത്സരം പോലെയൊക്കെ വെക്കാനും അങ്ങനെ ലിമിറ്റഡ് ടൈമുള്ളൂ കേട്ടോ. നമുക്ക് ഉച്ചയാകുമ്പോഴത്തേന് വേഗം തീർക്കണം. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഫുഡും കഴിക്കണം, അവിടെ ക്ലീൻ ആക്കുകയും വേണം. എന്തെങ്കിലും ഒരു ഡാൻസ്, ഞങ്ങൾ സൂംബയാണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊരു സൂംബ സ്റ്റെപ്പ് പോലെ ഒരു ഡാൻസ് പെർഫോമൻസ് വെക്കണം, ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം, അങ്ങനെ ചെറിയൊരു ഗെയിം പ്ലാൻ ചെയ്യണം. അങ്ങനെ എല്ലാം കൂടി ഉള്ളതായതുകൊണ്ട് നമുക്ക് ഒട്ടും ടൈം വെറുതെ കളയാനില്ല കേട്ടോ. എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നിൽക്കണം. അപ്പോൾ ആദ്യം തന്നെ ഫ്രഷായിട്ട് നമ്മൾ ഭംഗി പോണതിന് മുന്നേ തന്നെ, വിയർത്ത് ഭംഗി പോണതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും ഒക്കെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചാലഞ്ച്, ഒരു മത്സരം പോലെ ചെയ്യാന്നുള്ളതുകൊണ്ട് ബലൂൺ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബലൂൺ വേഗം സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ട് ഒന്ന് രണ്ട് ചെറിയ ഒരു ചെറിയ മത്സരം, വലിയ സംഭവമൊന്നുമല്ല. അതാണ് ട്ടോ ആദ്യത്തേത്. ഇതാ ബലൂൺ വീർപ്പിച്ചിട്ട് അങ്ങനെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് മുന്നത്തെ ആൾ ബാക്കോട്ടേക്ക് ബലൂൺ പാസ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് ഏത് ടീമാണോ മുന്നിൽ വേഗം എത്തുന്നത് അവർ ജയിച്ചു. അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പുറത്ത് കണ്ടോ, അവർക്ക് കളി ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ പൊട്ടത്തെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ഫണ്ണായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഗെയിം കളിച്ച് ജയിക്കുന്നതിനേക്കാളും ഓരോരുത്തർ ചെയ്യുന്ന പൊട്ടത്തരങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി എന്നൊക്കെ പറയൂലേ, ഫുള്ള് അതായിരുന്നു. അതാണ് ഞാൻ ചിരിച്ച് ചിരിച്ച് താഴെ വരെ വീണു കേട്ടോ. കാരണം എത്ര പറഞ്ഞിട്ടും ആർക്കും ഒന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബലൂൺ എടുത്തിട്ട് ഫ്രണ്ടിൽ വരെ വരണം, എന്നിട്ടാണ് ബാക്ക് ഒരു നിശ്ചിത സ്ഥലം വരെ വരണം, അല്ലാണ്ട് ബലൂൺ കൊടുത്തിട്ട് അങ്ങനെ ഓടിപ്പോകാൻ പാടില്ല എന്നൊക്കെ ഓരോ റൂളുണ്ട്. പക്ഷെ ആർക്കും ആ ഒരു തിരക്കിൽ അതൊന്നും ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു ബലൂൺ തന്നെയാണ് ഞങ്ങൾ
അടയാളം വെച്ചത്. ഞങ്ങൾ മുന്നോട്ടേക്ക് വന്ന് ആ ബലൂണിൻ്റെ അവിടെ വരെ പോയിട്ട് ബലൂൺ കൈമാറാൻ പാടുള്ളൂ എന്നൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ ടീമല്ല, മറ്റേ ടീം ബി ആണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കുറേ പൊട്ടത്തരങ്ങളും ഞങ്ങളതായിട്ടുള്ള ഓരോ ഫണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു. അങ്ങനെ അത് ഒരു 2-3 റൗണ്ടൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങളിതാ ഈ ബലൂൺ പാസിങ് ഗെയിമാണ് കേട്ടോ കളിക്കുന്നത്. ഇതൊന്നുമില്ല, എല്ലാവരും റൗണ്ടായിട്ട് നിന്നിട്ട് ബലൂണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്യുക. അപ്പോൾ ഒരു മ്യൂസിക്കോ പാട്ടോ എന്തെങ്കിലും ഇടും. മ്യൂസിക് സ്റ്റോപ്പ് ആവണ, ആരെങ്കിലും പെട്ടെന്ന് സ്റ്റോപ്പ് ആക്കണം, നോക്കാണ്ട് സ്റ്റോപ്പ് ആക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ ആരെ കയ്യിലാണോ ബലൂൺ ഉള്ളത് അവരെന്തെങ്കിലും ഒരു ചാലഞ്ച് ചെയ്യണം. അപ്പോൾ ആ ചാലഞ്ചസൊക്കെയാണ് ഈ പേപ്പറിൽ എഴുതുന്നത്. മടക്കിയിട്ട് ഒരു ബൗളിലിട്ടിട്ട് ഇതിൽ ഒന്ന് സെലക്ട് ചെയ്യണം, അത് ചെയ്യണം. ചിലപ്പോൾ പാട്ട് പാടാനായിരിക്കും, ഡാൻസ് ചെയ്യാനായിരിക്കും, ഫ്രോഗ് ജമ്പ്, എക്സസൈസ്, അങ്ങനെ കുറേ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചർച്ച ചെയ്ത് അതിൽ ഓരോന്ന് എഴുതുകയാണ്. പിന്നെ അതിൽ എക്സ്ട്രാ ആയിട്ട് തള്ളലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തള്ളൽ മീൻസ് നമ്മൾ നമ്മളെ തന്നെ സ്വയം പൊക്കി പറഞ്ഞ് അങ്ങനെ തള്ളുക, പിന്നെ ഓരോ സൗണ്ടുകൾ ഉണ്ടാക്കുക, അങ്ങനത്തെ ഒക്കെ കുറേ ഫണ്ണായിട്ടുള്ളതൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് കുറേ സമയപരിമിതി മൂലം ഞങ്ങൾ കുറേ റൗണ്ടൊന്നും കളിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറേ വീട്ടമ്മമാരും കാര്യങ്ങളും സ്കൂളിൽ നിന്ന് മക്കൾ തിരിച്ചെത്തുന്നതിന് മുന്നും കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കാകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുന്ന് തടി തപ്പണം. പിന്നെ ഫുഡിൻ്റെ ഇലയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ onam celebration ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുകയാണ് ചെയ്തിട്ടോ, പുറത്തൊരു ഹോട്ടലിൽ പോയിട്ട്. പക്ഷേ ഇപ്രാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ, ഇപ്പോഴൊക്കെ തകർത്ത് മഴ പുറത്ത് പെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിച്ചു സൂംബൻ്റെ ഞങ്ങളെ ഫ്ലോറിൽ നിന്ന് തന്നെ അങ്ങോട്ടേക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളത്. അത് നല്ലൊരു തീരുമാനമായിട്ടോ. കാരണം ഇന്ന് നല്ല മഴയായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ ആകുമ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് അത്രയും ടൈം നമുക്ക് വെറുതെ പോവാണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ കളിക്കുകയാണ്.
എന്താ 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 എന്തെങ്കിലും പാടിയാ മതി, എന്തെങ്കിലും ജസ്റ്റ് രണ്ടുപേര്.
മായുമോ കിനാവും നോവുമായി ഇളം തേൻ then. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ അവർക്ക് പാട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് പാടിപ്പിച്ചു കേട്ടോ.
അയ്യടാ അയ്യടാ അയ്യടാ.
അത് ഞാൻ നേരത്തെ പോലെ ആ തിരുവാതിരക്ക് കൂടിയില്ലേനെ, അതുകൊണ്ട് അതേപോലെ തന്നെ ഫ്രോക്ക് ജമ്പിനും കൂടൂലേ. ആ ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്താൽ മതി, പക്ഷെ ശ്രുതി അങ്ങനെ ചെയ്താൽ പറ്റൂല. Quake, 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 quake.
അങ്ങനെ പാട്ടും പിന്നെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫ്രോക്ക് ജമ്പ് ഇതൊക്കെ ഒരു മൂന്നാലിന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഏകദേശം എല്ലാവരും കൂടിയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടില്ല, എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഉള്ള ഒരു രസത്തിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യണതാണ് കേട്ടോ കാണുന്നത്. പിന്നെ അത് ആ ഡാൻസ് ഒന്ന് രണ്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ടൈമൊക്കെ അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് അതിക്രമിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എത്തി. ഞങ്ങൾ പാരഗണിന്നായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തു വെക്കുകയാണ്. പിന്നെ സൂംബൻ്റെതായതുകൊണ്ട് ഞങ്ങൾ ഇരിക്കാനുള്ള സംഭവമാക്കിയത് യോഗ മാറ്റാണ് കേട്ടോ. അത് പിന്നെ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് അതിൽ ഇല ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് കൊടുന്നപ്പോഴാണ് ഞങ്ങൾക്ക് അബദ്ധം മനസ്സിലായത്. ഞങ്ങളൊന്നും സ്പൂണോ അങ്ങനത്തെ തവി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഈ പാരഗണിന്റെ അവർ കൊണ്ടു തന്നപ്പോൾ അങ്ങനത്തെ ഒന്നും എന്താ പറയുക, ഫുഡ് വിളമ്പാനുള്ള ഒരു സംഭവങ്ങളും കൊണ്ട് തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പെട്ടു എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീട്ടിൽ വിളിച്ചു പറഞ്ഞ് ചേച്ചീനോട് കുറച്ച് സ്പൂണൊക്കെ അവിടെ എടുത്തു വെക്കാൻ പറഞ്ഞ്. പിന്നെ ആ ചന്തുവിനോട്, അത് സുജിൻ്റെ സ്റ്റാഫിനോട് എന്നെ കൊണ്ടുവരാൻ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഞങ്ങൾ അത് വീട്ടിൽ നിന്ന് അത് ഞാൻ ഒക്കെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. തൊട്ടടുത്ത് മീൻസ് ഒരു 5 മിനിറ്റിൻ്റെ ഒരു ഡിഫറൻസേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ അവനോട് എടുത്ത് വരാൻ പറഞ്ഞ് അവൻ ആ സ്പൂണും കയ്യിലൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അത് കിട്ടുന്ന ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ കറികളൊക്കെ വിളമ്പിയിട്ട്, കറിയല്ല, ചെറിയ കൂട്ടാനുകളും ഇതൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നത് ഒരു പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയായിരുന്നു. എന്നാലും ചോറ് വിളമ്പാനും എന്താ പറയുക, സാമ്പാർ വിളമ്പാനും അങ്ങനെ എന്താ അച്ചാർ എടുക്കാനൊന്നും ഒന്നിനും എന്താ ഇപ്പം ചെയ്യാന്ന് ആലോചിച്ച് ഞാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അവൻ വേഗം കൊണ്ടുതന്നു. അപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഇതാ എല്ലാവരും ഒരു സൈഡിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എല്ലാം വിളമ്പുണ്ട് കേട്ടോ. എന്താ പറയുക, ഓരോരുത്തർ പായസം എടുക്കുന്നുണ്ട്, മോരും എന്താ പറയുക രസവും. എനിക്കിതിലെ ഓരോരോ ഡിഷുകളെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് സംഭവമായിട്ട് പറയുന്നില്ല. ശർക്കര ഉപ്പേരിയും ചിപ്സ്, പപ്പടം, പരിപ്പ്, ഉപ്പ്, പിന്നെന്താ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. ഒന്ന് ചെറുപയർ പായസമാണോ അതുണ്ടായിരുന്നു, ശർക്കര ഇട്ടുള്ള പായസം, പിന്നെ പാലടയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസമൊക്കെ. പിന്നെ ഇതാ ഉപ്പേരി, ക്യാബേജും ക്യാരറ്റും ഉള്ള ഉപ്പേരിയായിരുന്നു. പിന്നെ പച്ചടി, ഓലൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പുളിഞ്ചി ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇങ്ങനെ വിളമ്പുകയാണ്. പിന്നെ ലാസ്റ്റ് അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ സ്പൂണും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് പിന്നെ കഴിച്ചിലായി അങ്ങോട്ടേക്ക്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ തിരക്കുള്ളവരൊക്കെ വേഗം തന്നെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വെയിറ്റ് ചെയ്യാൻ തിരക്ക് അത്രയും പെട്ടെന്ന് പോകേണ്ടവർക്കൊക്കെ വേഗം ഇരുന്ന് കഴിച്ചിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ്. പിന്നെ ഞാനൊക്കെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് അച്ചാറൊക്കെ കണ്ടോ, എല്ലാം നല്ല ടേസ്റ്റി ടേസ്റ്റി സംഭവങ്ങളായിരുന്നു കേട്ടോ. പാരഗണത്തെ ഫുഡായതുകൊണ്ട് എന്താ പറയുക, ഒന്നും കുറ്റം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് നല്ല രീതിയിൽ കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടുന്ന് എണീക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് എന്താ ഇപ്പം ചെയ്യുക എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഒരു സടകുടഞ്ഞ് എഴുന്നേറ്റ് അവിടെയൊക്കെ ഒരു ക്ലീൻ ആക്കണ ഒരു ബിസിയിലായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ പുതിയ ഫ്ലോറാണ്, അതിലൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേഗം അവിടെ ക്ലീനാക്കി മാറ്റുകളൊക്കെ എടുത്ത് വെച്ച് എക്സ്ട്രാ ഫുഡും പിന്നെ ഈ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ തിരിച്ച് പാരഗണത്തെ ആൾക്കാർ വരുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചെല്ലാം അവിടെയൊക്കെ നീറ്റാക്കി. പിന്നെ ഞങ്ങൾ ഈ ഓണപ്പൂക്കളിട്ടല്ലോ അതൊക്കെ മെസ്സാക്കുകയാണ് കേട്ടോ. ലാസ്റ്റത്തെ ഒരു വീഡിയോ കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആഡ് ചെയ്താൽ ഞങ്ങൾ റീലൊക്കെ സെറ്റാകും. അപ്പോൾ അതിനുള്ള പണിയാണ് കേട്ടോ അത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ അടിച്ചു വരാനും പിന്നെ അതിനൊന്നും ഞാൻ കൂടിയിട്ടില്ല. കാരണം എനിക്ക് മക്കളെ കൂട്ടാൻ ഇന്നിവിടെ സുജി ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. സുജി ഞാനെങ്ങാനും ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് സുജിന്റെ സ്റ്റാഫിനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നേരെ തന്നെ പോകാൻ പറ്റുന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തന്നെയാണ് കേട്ടോ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അങ്ങനെ മക്കളെ പിക്ക് ചെയ്യൽ 3:10-നാണ്. പക്ഷേ ഇന്ന് ഓണപ്പരിപാടിയൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ സമയം നോക്കാണ്ട് അവിടുന്ന് ഇറക്കി കൊണ്ടുവന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു ഓണം ദിവസം അടിപൊളിയായിരുന്നു. നാളെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. നാളെ നേരെ മഞ്ചേരിയിലേക്ക് വിടാണ്ട് കുറച്ച് ദിവസം ഇനി മഞ്ചേരിയിലാണ്. വെക്കേഷൻ ആകുമ്പോൾ പിന്നെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വേറെ ദിവസത്തെ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ ബൈ.